നമസ്കാരം. നമുക്കറിയാം, ഇപ്പോൾ ഒരു യൂട്യൂബ് അക്കൗണ്ട് എടുത്ത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ചിലരുടെ വീഡിയോ വൈറലാകുന്നുണ്ട്, ഹിറ്റാകുന്നുണ്ട്, അവർക്കതിൻ്റെ വരുമാനം ലഭിക്കുന്നുണ്ട്. പക്ഷേ ചിലർ വെറുതെ തമാശയ്ക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യാറുണ്ട്, ഒരു നേരം പോക്കിന് വേണ്ടി ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തുമൊക്കെ തന്നെ യൂട്യൂബിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ ചിലരുടെയൊക്കെ ഹോബിയാണ്. പ്രത്യേകിച്ചും വീട്ടമ്മമാരുടെയൊക്കെ ഒരു ഹോബിയാണ്. വീട്ടിൽ ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇത് എത്രയോ ആയിരങ്ങൾ കാണുന്നു, ചിലതിന് റീച്ച് കുറവാണ്. പക്ഷേ ഒരുപാട് പേർ ഇത് കാണുന്നുണ്ട്, നമ്മളല്ലാതെ പലരും ഇത് കാണുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ് ഈ യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്ന ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ. പക്ഷേ ഈ കമ്പനികളൊക്കെ തന്നെ അവരുടെ ചില മാനദണ്ഡങ്ങൾ, ചില അൽഗോരിതങ്ങൾ, ചില നിബന്ധനകൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനൊക്കെ വച്ചിട്ടുണ്ട്. അത് എല്ലാവരും കൃത്യമായി പാലിക്കപ്പെടണം. ഇല്ലെങ്കിൽ ആ വീഡിയോ നീക്കം ചെയ്യും, നിങ്ങളുടെ അക്കൗണ്ട് സ്ട്രൈക്ക് വരാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളാണെങ്കിൽ തന്നെ, നമ്മൾ വാർത്താമാധ്യമമാണ്, നമ്മളും ഈ ഒരു മാനദണ്ഡങ്ങളൊക്കെ തന്നെ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് നമ്മളുടെ വീഡിയോകൾ, മറുനാടൻ്റെ വീഡിയോകൾ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്യുന്നത്. അത് പാലിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ അതിന് ഒരു ഓട്ടോമാറ്റിക് റെസ്പോൺസ് സിസ്റ്റം വച്ചിട്ടുണ്ട്. അവരുടെ ആ ഒരു രീതിയിൽ വരുന്ന മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കാത്ത വീഡിയോകൾ അവർ നീക്കം ചെയ്യുകയോ മറ്റ് നടപടികളിലേക്ക് കടക്കുകയോ ചാനൽ അല്ലെങ്കിൽ യൂട്യൂബ് സങ്കേതം പൂട്ടിക്കുകയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. അതിൽ വളരെ വളരെ കാര്യമായ രാജ്യദ്രോഹം തുടങ്ങിയ ദോഷകരമായ കാര്യങ്ങൾ വരുന്നത് അത് സൈബർ കേസ് ആകാനുള്ള സാധ്യതയുമുണ്ട്. പലതരത്തിൽ മതസ്പർദ്ധ വളർത്തുക അല്ലെങ്കിൽ വ്യക്തിഹത്യ നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു കണക്ക് പുറത്തു വരുന്നു. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിലെ യൂട്യൂബിൻ്റെ കണക്കാണ് പുറത്തു വരുന്നത്. യൂട്യൂബ് അവരുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നീക്കം ചെയ്തത് ഏകദേശം ഒൻപത് ദശലക്ഷം വീഡിയോകളാണ്. ഒൻപത് ദശലക്ഷം വീഡിയോകൾ യൂട്യൂബ് അവരുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നീക്കം ചെയ്തു, ആഗോളതലത്തിലാണ്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാന പാദത്തിൽ ഏതാണ്ട് രണ്ട് ദശാംശം രണ്ട് അഞ്ച് ദശലക്ഷം വീഡിയോകളാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം നീക്കം ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ രാജ്യത്ത് നിന്ന് അപ്ലോഡ് ചെയ്യപ്പെട്ട വീഡിയോകൾ നീക്കം ചെയ്തതിൻ്റെ കണക്കാണ് പറഞ്ഞത്, രണ്ട് ദശാംശം രണ്ട് അഞ്ച് ദശലക്ഷം വീഡിയോകൾ. തൊണ്ണൂറ്റിയാറ് ശതമാനത്തിലധികം വീഡിയോകളും നീക്കം ചെയ്തിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനം ഉപയോഗിച്ചാണ്. പകുതിയിലധികം വീഡിയോകൾ ഒരാളിലെങ്കിലും എത്തുന്നതിന് മുൻപേ നീക്കം ചെയ്തു എന്നതാണ് കൗതുകം. അതായത് അത്രയേറെ പ്രശ്നങ്ങൾ ഉള്ള വീഡിയോകളായിരിക്കാം അത്. ഇരുപത്തിയേഴ് ശതമാനം വീഡിയോകൾ ഏകദേശം മൂന്ന് പേരെങ്കിലും കണ്ടതിന് ശേഷമാണ് നീക്കം ചെയ്തത്.
പിന്നെ ഈ ഒരു കാര്യത്തിൽ ഇന്ത്യ ഒന്നാമത് നിൽക്കുന്നു എന്നത് അത്ര അഭിമാനകരമായൊരു കാര്യമൊന്നുമല്ല. കാരണം ഇവിടെ പല ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് പോലും കാര്യങ്ങൾ അറിയാൻ വയ്യാതെ പലരും പല വീഡിയോകളും അപ്ലോഡ് ചെയ്തൊക്കെ കണ്ടിട്ടുണ്ട്. പല വീഡിയോകൾ അപ്ലോഡ് ചെയ്യുകയും അതിന് ലൈക്ക് ലഭിക്കുകയും അത് പല രീതിയിലത് പ്രചരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് പ്രചരിപ്പിക്കുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടതുകൊണ്ടായിരിക്കാം ഇന്ത്യ ഈ ഒരു കാര്യത്തിൽ ഒന്നാമത് എത്തിയത് എന്നുള്ളതാണ്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ വീഡിയോ നീക്കം ചെയ്യപ്പെട്ടത് ഇന്ത്യയിൽ നിന്നാണ്. അതായത് ഇന്ത്യയിൽ നിന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ് ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി രണ്ട് വീഡിയോകളാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം ഈ ഒരു കാലഘട്ടത്തിൽ നീക്കം ചെയ്തത്. ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി രണ്ട് വീഡിയോകൾ. തൊട്ടു പിന്നാലെ സിംഗപ്പൂരും അമേരിക്കയുമാണ്. സിംഗപ്പൂരിൽ നിന്ന് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് വീഡിയോകളാണ് നീക്കം ചെയ്തത്. രണ്ടാം സ്ഥാനത്ത് അവരാണ്. പിന്നെ ഏഴ് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വീഡിയോകളാണ് അമേരിക്കയിൽ നിന്ന് നീക്കം ചെയ്തത്. അതായത് അമേരിക്കയിൽ നിന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോകളുടെ നീക്കം ചെയ്ത വീഡിയോകളുടെ എണ്ണമാണ്. ഏകദേശം മൂന്ന് ലക്ഷം വീഡിയോകൾ ഉപയോക്താക്കൾ ഫ്ലാഗ് ചെയ്തു. അതേസമയം അൻപത്തിരണ്ടായിരം വീഡിയോകൾ സംഘടനകളാണ് ഫ്ലാഗ് ചെയ്തത്. നാല് വീഡിയോകൾ മാത്രമാണ് സർക്കാർ ഏജൻസികൾ ഫ്ലാഗ് ചെയ്തത്. അതായത് സർക്കാർ ഏജൻസികൾക്ക് ഈ ഒരു കാര്യത്തിലുള്ള ആ ഒരു താല്പര്യം അല്ലെങ്കിൽ ആ ഒരു അവർ ഇതിനെ വീക്ഷിക്കുന്നത്, ഇതിനോ ഇതിനെ പരിശോധിക്കുന്നത് അത് അത്ര ശരിയായ രീതിയിലല്ല എന്നാണ് മനസ്സിലാവുന്നത്. മുപ്പത്തിയൊൻപത് ദശാംശം നാല് ശതമാനം വീഡിയോകൾ അപകടകരമോ ഹാനികരമോ ആണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നീക്കം ചെയ്തത്. മുപ്പത്തിരണ്ട് ദശാംശം നാല് ശതമാനം വീഡിയോകൾ കുട്ടികളുടെ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം നീക്കം ചെയ്തു. ഏഴ് ദശാംശം അഞ്ച് ശതമാനം വീഡിയോകൾ അക്രമമോ അശ്ലീലമോ ആണെന്ന് കണ്ടെത്തി. നഗ്നത അല്ലെങ്കിൽ ലൈംഗിക ഉള്ളടക്കം, അക്രമവും അക്രമാസക്തവുമായ പലതരത്തിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്നതുമായ വീഡിയോകൾ ആണ് ചിലത് നീക്കം ചെയ്തത്. അതായത് ആരായാലും എന്തായാലും വീഡിയോകൾ ചെയ്യാനും വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനുമുള്ള അനുവാദമൊക്കെ ഏതൊരു വ്യക്തിക്കുമുണ്ട്, ലോകത്തുള്ള ഏതൊരു വ്യക്തിക്കുമുണ്ട്. സ്വന്തമായി യൂട്യൂബ് അക്കൗണ്ടും മറ്റു കാര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ എന്ത് വീഡിയോയും അപ്ലോഡ് ചെയ്യാം, ഏത് വീഡിയോയും നമുക്ക് ജനങ്ങളെ കാണിക്കാം. പക്ഷേ അതിന് അതിൻ്റേതായ സുരക്ഷാ മാനദണ്ഡങ്ങളും നിയന്ത്രിത മാനദണ്ഡങ്ങളും പാലിച്ചിരിക്കണം എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇല്ലെങ്കിൽ അത് ഇത്തരത്തിൽ ഡിലീറ്റ് ചെയ്യപ്പെടും. ഇതിപ്പോൾ ഡിലീറ്റ് ചെയ്യപ്പെടുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം എന്നുള്ളതല്ല, പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും സൈബർ ക്രൈം കേസുകൾ മറ്റും കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നാലെ I T act പ്രകാരമുള്ള നിയമ നടപടി നമ്മൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. ഇന്ത്യക്കാരാണ് ഈ ഒരു വീഡിയോ അപ്ലോഡിങ്ങിൽ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യപ്പെടേണ്ട വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതിൽ മുന്നിൽ എന്നുള്ളത് നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ കാര്യം ഇതാണ്, കാര്യം സത്യം വാസ്തവം ഇത് തന്നെയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം കൂടുതൽ, പ്രത്യേകിച്ചും കുട്ടികളും അതുപോലെ തന്നെ കൗമാരക്കാരും ഒക്കെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ രക്ഷകർത്താക്കളുടെയൊക്കെ ഒരു നോട്ടം ചെല്ലണം എന്നൊക്കെ തന്നെ ആയിരിക്കാം ഇത് സൂചിപ്പിക്കുന്നത്. പിന്നെ ചിലർ പർപ്പസ്ഫുള്ളി പ്രത്യേകമായി എന്തെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ തീവ്രാശയമോ തീവ്ര സ്വഭാവമോ ഉള്ള വീഡിയോയും ഭിന്നിപ്പിക്കൽ, കലാപാഹ്വാനം തുടങ്ങിയ വിഷയങ്ങളിൽ, വ്യക്തിഹത്യ തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നവരുമുണ്ട്. എന്തായാലും ഇത്തരം വീഡിയോ ചെയ്യുന്നവർ വെറുതെയാണ് ചെയ്യുന്നത്. അത് കൂടുതൽ അപകടങ്ങളിലേക്കും മറ്റ് നടപടികളിലേക്കും പോകാനുള്ള സാധ്യത കൂടി ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യക്കാർ മനസ്സിലാക്കണം. നമ്മൾ എല്ലായിടത്തും വളരെ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രാജ്യമാണ്. നമ്മൾ ലോകത്തിൻ്റെ തന്നെ നെറുകയിലേക്ക് നടന്നടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. എല്ലാ മേഖലകളിലും നമ്മുടെ ശാസ്ത്ര സാങ്കേതിക, നമ്മുടെ പ്രതിരോധ മേഖലകളൊക്കെ തന്നെ വളരെ മുന്നിൽ നിൽക്കുകയാണ്. നമ്മുടെ മനുഷ്യശേഷി, മാനവ വിഭവശേഷിയൊക്കെ തന്നെ വളരെ മുന്നിലാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മൾ മുന്നിലെത്തുക എന്ന് പറഞ്ഞാൽ അതത്ര ശുഭകരമായൊരു കാര്യമായി തോന്നുന്നില്ല.